പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. ഇവിടെ നാം ചർച്ച ചെയ്യുന്ന വിഷയം ധനുമാസത്തിലേക്കുള്ള സൂര്യൻ്റെ സംക്രമമാണ്. വൃശ്ചികമാസം 30-ാം തീയതി, അതായത് 2024 ഡിസംബർ 15-ാം തീയതി ഞായറാഴ്ച രാത്രി 10 മണിയോടുകൂടെ സൂര്യൻ ധനുരാശിയിലേക്ക് സഞ്ചരിക്കുകയാണ്. ഒരു മാസക്കാലമാണ് സൂര്യൻ ഒരു രാശിയിൽ നിൽക്കുക. ഈ ധനുമാസക്കാലത്തെ സൂര്യൻ്റെ ചാരവശാലുള്ള ഈ മാറ്റം മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള എൻ്റെ പ്രേക്ഷകർക്ക് എപ്രകാരമാണ് അവരെ സ്വാധീനിക്കുക, ബാധിക്കുക, ഏത് രീതിയിൽ അവർക്ക് നന്മകളും തിന്മകളും ഈ സൂര്യൻ പ്രദാനം ചെയ്യുന്നുവെന്ന് നമുക്ക് ചിന്തിക്കാം. ജ്യോതിശാസ്ത്രത്തിൽ ആത്മപ്രഭാവം ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. താതശ്ച ആത്മപ്രഭാവ. താതനും പിതാവും അല്ലെങ്കിൽ തൻ്റെ പേഴ്സണാലിറ്റി, ഇൻഡിവിജ്വാലിറ്റി, ആത്മപ്രഭാവം, ഇതൊക്കെയാണ് സൂര്യനെ കൊണ്ട് നാം ചിന്തിക്കുന്നത്. ഈ നവഗ്രഹങ്ങളിൽ ഏറ്റവുമധികം പ്രാമുഖ്യമുള്ള ഗ്രഹം സൂര്യനാകുന്നു. മറ്റ് ഗ്രഹങ്ങൾക്ക് പോലും സൂര്യനോട് അടുത്തു നിൽക്കുമ്പോൾ മൗഢ്യം കൈവരുന്നു. മൗഢ്യം ഗതാസ്തേ വിബലാഹ. ഒരു ഗ്രഹം മൗഢ്യം പ്രാപിക്കുന്ന സമയത്ത് അതിന് ബലം വളരെയധികം കുറയുന്നു. സൂര്യനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. അതിനാൽ പലപ്പോഴും നമുക്ക് കാണാം, ഒരു മാസത്തിൽ പകുതി ദിവസത്തിലധികം ബുധന് മൗഢ്യം വരുന്നതായി നമുക്ക് കാണാവുന്നതാണ്. സൂര്യനും ബുധനും കൂടി ഒന്നിച്ചു വന്നാൽ അത് നിപുണയോഗമാകുന്നു. ഒരേ രാശിയിൽ മൗഢ്യമുണ്ടെങ്കിലും ആ മൗഢ്യം വളരെ അപകടകരമല്ല. മറിച്ച് രണ്ട് രാശികളിൽ നിന്നുകൊണ്ട് സൂര്യൻ ബുധന് മൗഢ്യം കൊടുക്കുകയാണെങ്കിൽ ആ ബുധൻ വളരെ അപ്രസക്തനാകുന്നു, അതിന് ബലം വളരെയധികം കുറയുന്നു. നമുക്ക് മേടൻ രാശി മുതൽ 12 രാശിക്കാരുടെയും ഈ ഒരു മാസത്തെ ശുഭാശുഭ ഫലങ്ങളെ ചർച്ച ചെയ്യാം. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ കന്നിരാശിക്കാർക്ക് സൂര്യൻ 12-ാം ഭാവാധിപനായി 4-ാം ഭാവത്തിൽ നിൽക്കുന്നു. 12-ാം ഭാവം എന്നാൽ പാപം വ്യയം ച പതനം നിരയേ വാമം അമ്പകം സ്ഥാനഭ്രംശം ച വൈകല്യം ദ്വാദശേന വിചിന്തയത്. സ്ഥാനഭ്രംശമാകുന്നു 12-ാം ഭാവം, പാപമാകുന്നു, പാപകർമ്മങ്ങളിൽ രതിയാകുന്നു, വ്യയം ദുർച്ചെലവുകളാകുന്നു, പതനം വീഴ്ചയാകുന്നു, നരകമാകുന്നു, ഇടത്തെ കണ്ണാകുന്നു, വൈകല്യങ്ങളാകുന്നു. അതിനാൽ 12-ാം ഭാവാധിപനായ ഗ്രഹം 4-ാം ഭാവത്തിൽ ധനുരാശിയിൽ നിൽക്കുന്നു.
പലപ്പോഴും നാലാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നത് ആ ഭാവത്തിനത്ര ഗുണമല്ല. എന്താണ് നാലാം ഭാവം? മാതാ സുഹൃത് മാതുര ഭാഗിനിയായ ക്ഷേത്രസുഖം വാഹനം ആസനം ച ലാളിത്യം അംബശാനഞ്ച വൃദ്ധിർ പശ്വാധികം ജന്മഗൃഹ ചതുർത്ഥാത്. തന്നെ ജനിച്ച വീട്, അമ്മ, അമ്മാമന്മാർ, മരുമക്കൾ, വാഹനം, ജലം, ജലത്തിൻ്റെ സ്ഥാനം, ഇതൊക്കെ തന്നെ നാലാം ഭാവം കൊണ്ടാണ് നാം ചിന്തിക്കേണ്ടത്. ശ്രദ്ധിക്കണം. നാലാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുമ്പോൾ പലപ്പോഴും അധോമുഖ രാശിയാണ്, വാഹനാപകടം വരും. താഴ്ചയുള്ള പ്രദേശങ്ങളിൽ സഞ്ചരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ കിണർ മുതലായ കുഴിക്കുന്ന തൊഴിലാളികൾക്ക്, കൽക്കരി ഖനിയിൽ ജോലി ചെയ്യുന്നവർക്ക് പെട്ടെന്ന് ഖനനകർമ്മങ്ങളിൽ പെട്ടെന്ന് ആ ഖനികളൊക്കെ തകർന്നു വീഴുക, അല്ലെങ്കിൽ കിണർ കുഴിക്കുമ്പോൾ കിണർ പെട്ടെന്ന് ഇടിഞ്ഞു വീഴുക, ഉള്ള കിണർ താണു പോവുക, കിണറിലൂടെ അപകടം വരിക, ജീവജാലങ്ങൾ വന്ന് വീണ് നാം അറിയാതെ ആ ജലം ദുഷിച്ചു പോവുക, ഇങ്ങനെയുള്ള ധാരാളം ക്ലേശങ്ങൾ നാലാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ഈ ഒരു മാസക്കാലം പ്രതീക്ഷിക്കണം കന്നിരാശിക്കാർ. വിസുഖ പീഡിതമാനസ ചതുർത്ഥ എന്നാണ് ഹോരാശാസ്ത്രത്തിൽ ഫലം പറഞ്ഞിരിക്കുന്നത്. സുഖം വളരെ കുറയുക, സ്വസ്ഥത നശിച്ചു പോകുക, മനസ്സിന് പീഡയുണ്ടാവുക. അതിനാൽ മനസ്വസ്ഥത വളരെയധികം നശിച്ചു പോകും ഈ ഒരു മാസക്കാലം. അതിനാൽ എപ്പോഴും സംഘർഷാത്മകമായ ഒരു അന്തരീക്ഷമുണ്ടാകും. നെഞ്ചിടി വളരെയധികം ഘനം വരും. നിസ്സാര പ്രശ്നം വരുമ്പോൾ നെഞ്ചിടിപ്പ് വളരെ കൂടും. ഹൃദയത്തെ വളരെയധികം ശ്രദ്ധിക്കണം. ഹൃദ്രോഗികൾ ശ്രദ്ധിക്കേണ്ടുന്ന മാസമാകുന്നു കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസക്കാലം. ചമത്കാര ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: തുര്യേ ദിനേശാദി ശോഭാധികാര ജനസമ്പ്രജ വിഗ്രഹം ബന്ധുതോപി. നാലിൽ സൂര്യൻ നിൽക്കുമ്പോൾ താൻ വളരെ ഊർജ്ജസ്വലനായി ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കും. ആ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് അസൂയ ജനിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വന്തം ബന്ധുക്കൾക്കും ജനങ്ങൾക്കും മറ്റുള്ളവർക്കും തൻ്റെ ആ പ്രഭാവം, തൻ്റെ ഊർജ്ജസ്വലത കാണുമ്പോൾ തന്നോട് കുറുമ്പുണ്ടാകും, അസൂയയുണ്ടാകും. അങ്ങനെ അവർ തൻ്റെ ശത്രുക്കളായി വരും. തനിക്ക് കിട്ടേണ്ടുന്ന നന്മകൾ അതൊക്കെ പിച്ചി ചിന്താനും നശിപ്പിക്കാനും അന്യരും ശത്രുക്കളും സ്വന്തം ആളുകളും ശ്രമിക്കുന്നതാണ്. അച്ഛൻ്റെയും അമ്മയുടെയും ആരോഗ്യ വിഷയം വളരെയധികം ശ്രദ്ധിക്കണം ഈ ഒരു മാസക്കാലം. പ്രത്യേകിച്ച് നാലാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ അച്ഛൻ്റെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കുക. ഇരുചക്ര വാഹനങ്ങളൊക്കെ എടുത്തുകൊണ്ട് അച്ഛനെയും അമ്മയെയും വാഹനത്തിൻ്റെ പിറകിലിരുത്തി യാത്ര ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അതേ രീതിയിൽ ചെറിയ മക്കളെ കൂട്ടി ബൈക്കിൽ യാത്ര ചെയ്യുന്ന അച്ഛനമ്മമാരും വളരെയധികം ശ്രദ്ധിക്കണം ഈ ഒരു മാസക്കാലം. പ്രവാസി വിഭക്ഷാഹവേ മാനഭംഗം. പ്രവാസി താൻ ദേശം വിട്ടു പോകുവാനുള്ള ഒരു താല്പര്യം വളരെയധികം ലഭിക്കുന്നു. ഈ യാത്രയിലും ശ്രദ്ധിക്കുക. ഒരിക്കലും താൻ ചതിക്കപ്പെടാൻ പാടില്ല. തൻ്റെ വിലപ്പെട്ട രേഖകൾ, പാസ്പോർട്ട്, തൻ്റെ ജോലി എന്താണ്, ഇതൊക്കെ അറിഞ്ഞിട്ട് മാത്രം പാസ്പോർട്ടിൽ എന്ത് ചെയ്യുക, തൻ്റെ വിസ സ്റ്റാമ്പ് ചെയ്യാൻ അനുവദിക്കുക. ഇല്ലെങ്കിൽ നാം വലിയ കാശ് കൊടുത്ത് അവിടെ എത്തുമ്പോൾ നാം പറഞ്ഞ നമുക്ക് പരിചയമില്ലാത്ത ജോലി ചെയ്യേണ്ടുന്ന അവസ്ഥ വരും. അങ്ങനെ ആ യാത്രയിൽ തനിക്ക് നരകതുല്യമായ അനുഭവങ്ങൾ പ്രദാനം ചെയ്യപ്പെടുന്നതാണ്. ശ്രദ്ധിക്കുക.
വിപക്ഷാഹവേ മാനഭംഗം, ശത്രുവുമായി ബന്ധപ്പെട്ട യുദ്ധത്തിൽ തനിക്ക് മാനഭംഗമുണ്ടാകുന്നു, തൻ്റെ അഭിമാനത്തിന് ഭംഗമുണ്ടാകുന്നു. അതിനാൽ കോടതി, വ്യവഹാരശാലകൾ, മറ്റ് മധ്യസ്ഥ ചർച്ചകൾ ഇതിലൊക്കെ ഇറങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം കന്നിരാശിക്കാർ. കഥാചിന്ത ശാന്തം ഭവേത്തസ്യ ചേതഃ, തനിക്കൊരിക്കലും മനസ്സിന് ശാന്തത ഉണ്ടാവുകയില്ല. ഹോരാചാര്യർ മുമ്പേ പറഞ്ഞത് നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇവിടെയും ശിവപ്രീതി ചെയ്യുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, ആദ്യത്തെ ഹൃദയ മന്ത്രം ജപിക്കുക, ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തിലൂടെ ക്ലേശങ്ങൾ എല്ലാം പരിഹാരമാക്കാൻ ശ്രമിക്കുക. എല്ലാ പ്രിയപ്പെട്ട കന്നിരാശിക്കാർക്കും ഒരു ശോഭനമായ മാസത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.